Welcome to Garam Masala, the magic spices of cooking. Sweet and sour dates lemon pickle. ഇന്ന് നമുക്ക് ഈന്തപ്പഴവും നാരങ്ങയും ചേർത്ത് നല്ല സ്വാദിഷ്ടമായ ഒരു pickle തയ്യാറാക്കിയെടുക്കാം. ബിരിയാണി, റൈസ് ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. ഇതിനുവേണ്ടി ഞാൻ 15 മീഡിയം സൈസ് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു തന്നെ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നാരങ്ങയെ വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇനി ഈ നാരങ്ങയെ നമുക്ക് നന്നായി തുടച്ചെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം കളയണം. ഇനി ഓരോ നാരങ്ങയെയും നമുക്ക് മുറിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു നാരങ്ങയെ 4 പീസാക്കിയാണ് എടുക്കുന്നത്. വലിയ നാരങ്ങയാണെങ്കിൽ 8 പീസ് വരെ ആക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ കായം കൂടെ ചേർത്ത് കൊടുക്കാം നമുക്കിതിലോട്ട്. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ നാരങ്ങയെ നമുക്ക് 1-2 ദിവസം ഫ്രിഡ്ജിൽ വെക്കണം. പുറത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. 2 ദിവസത്തിന് ശേഷം നമുക്ക് pickle തയ്യാറാക്കിയെടുക്കാം. ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ 7 മുതൽ 8 ടേബിൾ സ്പൂൺ വരെ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യാനുസരണം എണ്ണ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആദ്യം നമുക്കിതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 1/2 ടീസ്പൂൺ വീതം കടുക്, ഉലുവ ഇവ ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഇത് ലൈറ്റ് ബ്രൗൺ നിറമായി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം.
സെയിം പാനിലോട്ട് തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1 കപ്പ് കുരു കളഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിനെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഈന്തപ്പഴം നല്ല സോഫ്റ്റ് ആയി വരണം, അതുവരെ വഴറ്റണം. അതിനുശേഷം നമുക്കിതിനെ വെസലിലോട്ട് മാറ്റാം. വീണ്ടും നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായൊന്ന് സോഫ്റ്റ് ആയി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇവ കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൗഡറിന്റെ റോസ് സ്മെൽ ഒന്ന് പോകണം, അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. പൗഡർ കരിഞ്ഞു പോകരുത്. അടുത്തതായി നമുക്ക് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചതിന് ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. 1 കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവി തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് മാറ്റാം. അടുത്തതായി നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടോടുകൂടെ തന്നെ ഈ എണ്ണയെ നമുക്ക് ബോട്ടിലിന്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ pickle കേടുവരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കണം. ഈ പിക്കിളിനെ കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും വെക്കണം. ഒരു മാസത്തിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു മാസത്തിന് ശേഷം നമ്മുടെ പിക്കിളിനെ നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ sweet and sour dates lemon pickle തയ്യാറായിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെയോ ബിരിയാണിയുടെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാം. Thank you.